Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ എൻ്റെ വീട്ടിലോട്ടൊന്ന് വന്നേക്കാണ് കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, വേറെ ഒന്നും വന്നില്ല, ചോറ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ എനിക്ക് ചക്കപ്പഴമൊക്കെ തരുന്നത്. അപ്പം അത് അമ്മ തന്നപ്പോഴാണ് ഞാൻ അമ്മയുടെ വേറൊരു കാര്യം പറഞ്ഞത്. അങ്ങനെ ചക്കപ്പഴം കഴിക്കാൻ അങ്ങനെ കൊതിച്ചൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. പകരം ചക്കയുണ്ടല്ലോ, നമ്മളെ പച്ചച്ചക്ക, പച്ചച്ചക്കയുടെ കറി കഴിക്കാൻ ഒരു കൊതി ഇപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നലെയാണ് അമ്മയുടെ ആ ചക്കപ്പഴം കിട്ടിയപ്പോഴാണ് അമ്മയോട് പറയണത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ എങ്കിൽ ഞാൻ നാളെ ചന്തയിൽ പോകുമ്പോഴത്തേക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞതുപോലെ തന്നെ അമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചോറും മീനും എല്ലാം ഉണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ കഴിക്കണത് ചോറ്, മരിച്ചിനി, ചീരത്തോരൻ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നെന്നൊക്കെ പറയുമ്പോൾ കുറേ പേര് കമൻറ്റ് ഇടും, ഷൈന ചോറും ചീരത്തോരനും മരിച്ചിനിയൊക്കെ കഴിച്ചു വന്നു, മീൻകറിയൊക്കെ. അപ്പോൾ ഇന്ന് മരിച്ചിനിയല്ല, പകരം ഞാൻ പറഞ്ഞത് പ്രകാരം അമ്മ എനിക്ക് ചക്ക വാങ്ങിച്ചു, ചക്കക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കണം. വിഷ്ണു മകളിലിരുന്നിട്ട് ഗെയിം കളിക്കുകയാണ്. ഗെയിം ഗെയിം ആ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന വിഷ്ണുവിനെ ഞാനിങ്ങ് പിടിച്ച് വലിച്ചിട്ട് കേട്ടോ. ഗെയിം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പബ്ജി ഒക്കെ ഇരിക്കുന്നത്. പബ്ജി ഒന്നുമല്ല, നട്ടും ബോൾട്ടും.
പബ്ജി പബ്ജി ഇപ്പം കളിക്കാറില്ല.
സംഭവം എന്താണെന്ന് വെച്ചാലേ, ഇന്നലെ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ആക്കാൻ ടൈമിൽ ആ ആഡുകൾ വരുമല്ലോ, ഓരോ ഗെയിമിൻ്റെ ആഡുകൾ.
മെനഞ്ഞാന്ന്
അങ്ങനെ നോക്കിയത് നട്ടും ബോൾട്ട്. നിങ്ങൾ ആരെങ്കിലും കളിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് എടുത്ത് നോക്കട്ടെ.
നട്ടും ബോൾട്ടെന്ന് അതിന്റെ പേര് നട്ട് സോൾ.
ആ നട്ട് ബോൾട്ട് അങ്ങനെ എന്തൊരു സംഭവമുണ്ട് കേട്ടോ. നട്ട് സോർ ആ എന്തൊരു സാധനം അത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, ബുദ്ധി ഉണരും, നമുക്കില്ലാത്ത ബുദ്ധി ഉണരും.
ബുദ്ധി ഉണരും.
അപ്പം അങ്ങനെ ഇവിടെ ഒന്ന് ഇരിക്കാം നമുക്ക്, വാടാ.
അത് ഉറുമ്പാണ്, അതില്ലെങ്കിൽ എനിക്കത് അടി അടി നിൽക്കുന്നു
ആ കുഴപ്പമില്ല, വാ. ഇവിടെ എന്ന് പറഞ്ഞാലേ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള, വാ ഇവിടെ ഒന്ന് ഇരിക്കടാ. അല്ലേടാ, അങ്ങനെ തോന്നല്ലേ. ഒന്നാമത്തെ നമുക്ക് അവിടെ ഭയങ്കര ചൂടാണ്, പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്.
തോന്നുന്നില്ല.
ഈ മരങ്ങൾ നോക്ക്, ഫുൾ മരങ്ങൾ, മരം, ചെടി, എറുമ്പാണ്.
ഇവിടെ പിന്നെ എവിടെ തൊട്ടാലും എറമ്പാണ്.
പിന്നെ അട്ടയുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു വെയിലിന് അട്ടയാണെന്ന് കാണാൻ പറ്റൂല, പക്ഷെ മറ്റേ കറുത്ത അട്ട ഉണ്ടല്ലോ, അത് ഇതാ പിടിച്ചു.
സന്ധ്യ കഴിഞ്ഞാൽ പൊന്നട്ട പൊന്നട്ട അത് കുറേ ഉണ്ട്. അതുപോലെ തന്നെ ഉറുമ്പ്, നെയ്യുറുമ്പ്, അതിൻ്റെ ചെറിയൊരു വിഷയമുണ്ട്.
നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല സുഖമുണ്ട്. ഇന്നലെ നമ്മൾ ഈ ഒരു സമയത്താണ് ഇവിടെ വന്നത്, നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ. ആ അപ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് വന്നതെന്ന് വെച്ചാൽ ചോറ് കഴിക്കണം മാത്രമല്ല കേട്ടോ, നമ്മളെ വണ്ടിയുടെ ബാറ്ററി ഡൗൺ ആയി.
ബാറ്ററി
അപ്പോൾ അതൊന്ന് കാണിക്കണമായിരുന്നു.
അത് ഇന്നലെ ഷൈനയുടെ ഫ്രണ്ട് വന്നിട്ട് എന്തോ അത് വേറെ ബാറ്ററി വെച്ച് ബൂസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തന്നു. അപ്പോഴത്തേനും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കൊണ്ട് കാണില്ല, ചിലപ്പോൾ ബാറ്ററി ഡൗൺ ആയി പോകുമെന്ന് പറഞ്ഞു. ഇന്നലെ ഫുള്ള് കാർ തന്നെയായിരുന്നു കറക്കം. അതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം, സ്റ്റാർട്ട് ആവുന്നില്ല. പിന്നെ എന്തോ ഭാഗ്യത്തിന് അടിച്ച് വെച്ചിരുന്നപ്പോൾ അങ്ങ് സ്റ്റാർട്ടായി.
ഇന്ന് രാവിലെ അടിച്ചപ്പോഴത്തേനും അതുപോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്താലേ സ്റ്റാർട്ട് ആവത്തുള്ളൂ. അത് ചിലപ്പോൾ അതിൻ്റെ ഇഞ്ചക്ടറിന് കംപ്ലൈൻറ്റ് ആവാൻ സാധ്യത ഉണ്ടെന്ന് ബാറ്ററിയിലെ കടയിലെ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ഇത്ര ഇതിങ്ങനെ കൊടുക്കാൻ നേരത്തെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നോക്കി.
ഇങ്ങോട്ട് നോക്കടാ, നീ എവിടെ നോക്കി സംസാരിക്കണേ?
ആ ഇവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോഴത്തേക്കും വണ്ടിയുടെ battery full down full down. അങ്ങനെ വെച്ച് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്.
വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്.
ആ ഞാൻ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ ഞാൻ പറഞ്ഞു, ഞാൻ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്താണ് കൊണ്ടുവന്നത്. സ്റ്റാർട്ട് ആവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. പുള്ളിക്കാരൻ പറഞ്ഞ് ഇത് ബാറ്ററി മാറണം, ബാറ്ററി ഫുള്ള് ഡൗൺ ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അങ്ങോട്ട് ബാറ്ററിയാണ്. ഇപ്പോഴത്തെ ബാറ്ററിയൊക്കെ അറിയാമല്ലേ, എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ബാറ്ററി പടപടയെന്ന് പോവും. ആ ഡിയോ എടുത്തിട്ട് ഒന്നര വർഷം കൊണ്ടായുള്ളൂ ഇല്ലേ, ഒന്നര രണ്ട് വർഷം ആകാൻ പോകുന്നേ ഉള്ളൂ, എൻ്റെ ബാറ്ററി പോയി.
ഉം.
ഇപ്പോഴത്തെ ബാറ്ററി ഒന്നും ശരിയല്ല. എന്നാൽ ഞാൻ നമ്മളെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും അവൻ്റെ വണ്ടിയിൽ അവൻ ഇതുവരെ ബാറ്ററി മാറിയിട്ടില്ല.
ഉം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി ആരുണ്ട്. അവൻ പറയുന്നത് ഞാൻ ഇതുവരെ ബാറ്ററി മാറിയിട്ടില്ല, എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ബാറ്ററി തന്നെയാണ് ഇതിലിരിക്കുന്നത്, ഇതുവരെ മാറ്റിയിട്ടില്ല.
ഉം. ഉം.
എല്ലാം കള്ളന്മാരാണ്, എല്ലാം അവന്മാർ കണക്ക് കൂട്ടിയാണ് എല്ലാം വയ്ക്കുന്നത്. ഒരു മൂന്ന് വർഷമാകുമ്പോൾ ആ കസ്റ്റമർ അടുത്ത ബാറ്ററി മാറണം.
ഉം.
പണ്ടൊക്കെ എന്ന് വെച്ചാൽ ലൈഫ് ഇത്ര നാൾ ഇതല്ലേ, അതിന് വേണം ഇനി ആറായിരം രൂപ
ഉം. അപ്പൊ നമ്മൾ അതൊക്കെ കേട്ടിട്ട് നേരെ വയറ് വയറ് ശകലം നിറഞ്ഞായിരുന്നു അത് കേട്ടപ്പോ തന്നെ.
ബാറ്ററിക്ക്. ഇവിടെ പറഞ്ഞ്
പിന്നെ നമ്മളിവിടെ വിചാരിച്ച് ചോറും കൂടെ കഴിച്ച് വയറ് നിറച്ചിട്ട് പോവാന്ന്.
ഷൈൻ അടുത്ത് എന്തോ പരിപാടി ഒപ്പിക്കാൻ പോവുകയാണ്.
പരിപാടിയൊന്നുമില്ല, നമുക്ക് ശനിയും ഞായറും ഒരു കല്യാണം ഉണ്ട്. അപ്പത്തേക്ക് ഞാൻ എന്ത് ഡ്രസ്സ് ഇടുമെന്നാണ് ആലോചിക്കണത്.
ഓ ഉടുതുണി ഇല്ലാത്ത ആള്.
അപ്പോഴത്തേക്ക് ഈ ഡ്രസ്സ് ഞാൻ ഇവിടെ ചേച്ചി കൊടുത്തിരുന്നതാണ്.
ആ നിന്റെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെങ്കിൽ തലേ ദിവസം ഇടാം, വലിയ വർക്കൊന്നുമില്ല.
ശനി ഞായറും പോണം.
ശനിയാഴ്ച തലേ ദിവസം സൺഡേ കല്യാണം, അപ്പുറത്തെ നമ്മളവിടെ തന്നെ.
ആ അങ്ങനെ
ഇത് എനിക്ക് വയറിൻ്റെ ടൈറ്റ് ആവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിശ്വാസം മാത്രം.
വിശ്വസിക്കുന്നു.
പിന്നെ സ്ലീവ് ഇങ്ങനെയായിട്ടാ പറഞ്ഞത്, സ്ലീവൊക്കെ പോയി ഒരു ഗൗൺ ടൈപ്പ്. ഇത് ഞാൻ ഇട്ടിട്ടില്ല, ആകെ ഞാൻ ഇട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനും അന്ന് റീൽ എടുക്കാനും.
ഫോട്ടോ എടുക്കാം.
എത്ര ഒരു ഒരു ഒന്നൊന്നര വർഷം മുമ്പ്. ഇതാരയച്ചെന്നാടാ? ഹരീഷ് അയച്ചെന്നാടാ.
അത് ശരിടാ,
ഹരീഷയുടെ പേജിലെയാണ്. ഇസാ ബുട്ടീക്ക് അല്ലേ? ഇസ ഇസാ ബുട്ടീക്ക്.
ആയിരിക്കും, എനിക്കറിയത്തില്ല. കണ്ടീഷനാ.
പിന്നെ പറഞ്ഞാൽ അടുത്തത് ചേച്ചിയുടെ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീട്ടിൽ പറഞ്ഞല്ലോ, എൻ്റെതൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തിട്ട് അവളതൊക്കെ ഞാൻ എടുക്കാറാണ് പതിവ്. ഇത് ഞാൻ എന്തിനാ എടുത്തതെന്ന് വെച്ചാലേ, എനിക്ക് മീഷോ ഫൈൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാ. കൊള്ളാമോ? ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മീഷോ ഫൈൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ ഡ്രസ്സ് കേട്ടാ.
ആർക്കെങ്കിലും മീഷോ പെൻസിൽ ലിങ്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് ലിങ്ക് എന്ന് ആ വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി.
കമന്റ് ഇട്ടാൽ മാത്രം മതി. കാരണം വെച്ചാൽ നമ്മൾ മീഷോ എന്നൊക്കെ എന്ന് പറയുമ്പോൾ വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത അഫോർഡബിൾ റേറ്റിനാണ് കിട്ടണത്. അപ്പൊ ദേ ഇത് ഇതൊരു ഫ്രോക്ക് മോഡൽ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ഒക്കെ ഉണ്ട് കേട്ടോ.
തിരിച്ച് കാണിക്കാം ഞാൻ.
ഫ്രണ്ടിൽ ദേ ഇതുപോലെ ഒരു ഓപ്പൺ ഒക്കെ വരുന്നതാണ്. പിന്നെ ഇതുപോലെ കെട്ടാനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടാം. അപ്പൊ അതും കൂടെ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അവളെല്ലാം ഭയങ്കര മീഷോ എന്നാണ് വാങ്ങിക്കുന്നത്. കാരണം എല്ലാം നല്ല റേറ്റ് കുറവാണ്, അത്യാവശ്യം നല്ല മോഡേൺ ടൈപ്പിൽ നമുക്ക് കിട്ടും. ഇതിന്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ഞാൻ ഇടുമ്പോ കാണിച്ചു തരാം അമ്മേ എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഇതാകുമ്പോ എനിക്ക് നല്ല ഇങ്ങനെ കിടക്കാം.
അപ്പം ആ രണ്ട് ഡ്രസ്സ് എടുത്തു. ഇനി കല്യാണത്തിന് തന്നെ ഏത് ഡ്രസ്സ് ഇടും എന്തു,
അയ്യോ,
അതിന് വീട്ടിൽ പോയി എന്തെങ്കിലും തപ്പാം.
ഒന്നുമില്ലാത്തതിൻ്റെ ഒരു കഷ്ടപ്പാട്.
അപ്പം അങ്ങനെ നമുക്കിനി ഫുഡ് കഴിക്കാം ഈ മക്കളെ.
ഫുഡ് കഴിക്കാം.
അപ്പം നമുക്കിനി ചോറ് കഴിക്കാം എന്ന ഒരു ചടങ്ങിലേക്ക് പോകാം. ചോറിനെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ രാവിലെ ഇപ്പം ചേച്ചിക്ക് മോർണിംഗ് ഷിഫ്റ്റാണ്. നമ്മൾ ഏഴ് മണി ശേ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകും. അതുകൊണ്ട് അമ്മ രാവിലെ തന്നെ ചോറും കറിയും എല്ലാം റെഡിയാക്കും. അതിനുശേഷം പോയി ചന്തയിൽ പോയിട്ട് മീൻ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വീണ്ടും വെക്കും കേട്ടോ. ചീരത്തോരൻ, ചീരത്തോരനുണ്ട് കേട്ടോ ഇന്ന്. ഇത് പയറ് വിഴുക്ക്, പയറ് വിഴുക്ക്. പിന്നെ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. നോക്ക് മക്കളെ നോക്ക്, ചോറ് ചോറ്. ഇത് എന്തിന് പൊരിച്ച മീനാന്നാ, നമ്മൾ മുള്ളുവാള ഉണ്ടല്ലോ, മുള്ളുവാള പൊരിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ ചക്കക്കറി. ഇതെന്താണ്? ഇത് രസം. ഇത് രാവിലെ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊരിച്ചത്. ഇതെന്താ? ആ ഇത് മീൻ കറി. ആ ചെറിയ സെയിം മറ്റേ ചെറിയ ചാളുണ്ടല്ലോ അതാണ്. അതൊക്കെയാണ്. അപ്പം ഇത്രയാണ്. അപ്പം നമുക്ക് എന്തായാലും ചോറ് കോരാം. അങ്ങനെ ദേ ഇനിയിപ്പോൾ ചോറ് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വിഷ്ണുവിനും കൂടെയാണ് ചോറ് എടുക്കുന്നത്. പിന്നെ രാവിലത്തെ വിഴുക്ക് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ, അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഈ പറയുന്ന പോലെ തന്നെ എന്താണ് മച്ചിനി, മീൻ, ചീരത്തോറ്. അപ്പോൾ ഇന്ന് മരിച്ചിനില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ചക്കയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ദേ ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ അമ്മ ഇന്ന് ചന്തയിൽ പോയിട്ട് ചക്ക വാങ്ങി കേട്ടോ. അപ്പം നമ്മളമ്മമാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണല്ലോ, നമ്മളൊരു സാധനം വേണമെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അവർ വാങ്ങിച്ചു തരുമല്ലോ നമുക്ക്. ഇവിടെ വിഷ്ണു ആയാലും അങ്ങനെ കേട്ടോ, എനിക്ക് എന്തെങ്കിലും സാധനം വേണമെന്ന് പറഞ്ഞാൽ അവ എനിക്ക് വാങ്ങിച്ചു തരും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പറയുന്നതൊക്കെ അത് ഞാനങ്ങനെ വേറൊന്നും പറയാറില്ല, ഈ കഴിക്കുന്ന സാധനങ്ങൾ മാത്രമേ പറയാറുള്ളൂ, അല്ലാണ്ട് വേറൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ പറയുന്ന സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ചു തരാറുണ്ട്. പിന്നെ ക്യാഷ് ഉള്ള സമയത്ത് മാക്സിമം വാങ്ങിച്ചു തരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേർക്കും കുറച്ച് വീതം എടുത്തിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എടുത്ത് വേസ്റ്റ് ആക്കണേം കാട്ടിയും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ രണ്ടാമത് എടുക്കാമല്ലോ, അങ്ങനെ എടുക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് വീതം എടുത്തിട്ടുള്ളൂ. ദേ കണ്ടില്ലേ, ഞാനിത് ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര വിശപ്പാണ് കൊതിയാണെന്നൊക്കെ പറഞ്ഞാലും ഞാനിത് ഇത്ര എടുത്തിട്ടുള്ളൂ. ഞാൻ എല്ലാ തവണ ഇവിടെ വന്നാൽ ഇങ്ങനെയാണ് ചോറ് കഴിക്കുക. ഇവിടെ നിന്നല്ല, അങ്ങ് വീട്ടിലായാലും ഇങ്ങനെ തന്നെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. ആദ്യം കുറച്ചെടുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ രണ്ടാമത് എടുക്കാറുള്ളൂ എന്ന് വെച്ചാൽ വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പം ദേ ഇവിടെ എന്ന് വന്ന് കഴിച്ചാൽ ഇങ്ങനെ തന്നെയാണ്, ആദ്യം കുറച്ചെടുത്ത് കഴിച്ചിട്ട് വീണ്ടും അമ്മേരുന്ന് അമ്മ കുറച്ച് ചോറ് കുറച്ച് തോരൻ അങ്ങനെ പറഞ്ഞ് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് ദേ ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം മിക്കയുള്ള ദിവസവും, മിക്കയുള്ള എന്നല്ല എന്നും അങ്ങനെ തന്നെയാണ്, കഴിച്ചിട്ട് കഴിക്കാൻ വരുന്നതിൻ്റെ അന്നൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അമ്മ പറയും ആ പാത്രം ഒന്ന് കഴുകണ്ട, അവിടെ ഇട്ടിരുന്നാൽ മതി, ഞാൻ പിന്നെ കഴുകിക്കോളാന്ന്. ഇവരെയൊക്കെ വിചാരം ഞാൻ ആ വീട്ടിൽ പാത്രം കഴുകാൻ കിടക്കുന്നതാണ്. ചിലപ്പോൾ സ്നേഹം കൊണ്ട് പറയുന്നതായിരിക്കില്ലേ. നിങ്ങളുടെ അമ്മമാർ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയാണോ പറയാറുള്ളത്? നിങ്ങളുടെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പാത്രം അവിടെ വെക്കുമ്പോഴത്തേക്കിങ്ങനെ പറയാറുണ്ടോ കഴുകണ്ടെന്നൊക്കെ? എൻ്റെ അടുത്ത് അമ്മ എന്നും പറയാറുണ്ട് കേട്ടോ, കഴുകണ്ട അവിടെ ഇട്ടേക്കുന്നുള്ളത്. പക്ഷെ ഞാനത് കേൾക്കില്ല, ഞാൻ അപ്പം തന്നെ കഴുകി അങ്ങ് വെക്കും. അപ്പം ഞാൻ ഇപ്പം കഴുകി കൊടുത്ത ആ പാത്രം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പാഴ്സൽ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് ശകലം കറിയും ചോറും വേണ്ട, ശകലം കറി എടുത്തോളാൻ പറഞ്ഞ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ പാത്രം ഞാൻ കഴുകി കൊടുത്തത്. ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ അമ്മ എൻ്റെ കയ്യിൽ തന്നേന്ന് പറഞ്ഞത് ചക്കച്ചോളയാണ് കേട്ടോ. ചക്കച്ചോള ശകലം മാറ്റി വെച്ചിരുന്നു പച്ച കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് കഴിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ ഇപ്പം കഴിക്കാനില്ലാന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ ദേ അതിപ്പോൾ എടുത്ത് കഴിച്ചിട്ട് ചോറ് കഴിച്ച് കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചക്കച്ചോള കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചക്കച്ചോള എടുത്ത് കഴിക്കുകയാണ്. ഇനി നമ്മളങ്ങ് പോവാൻ പോവണ്ട, ദേവൂട്ടിനെ വിളിക്കാൻ സമയം, അങ്ങനെ പോവാൻ പോവാണേ.
ഷൈനദാ ദേവുനെയും വിളിച്ചോണ്ട് വരുന്നു. ബാക്ക് തുറന്നു പറഞ്ഞേ. മക്കളെവിടെ ഇരിക്കണ?
ഒരു ബുക്ക്, ഒരു പേപ്പറ് ആദ്യത്തെ ബുക്കിൽ വെച്ചിട്ടുണ്ട്.
എന്തോന്ന് പറയണേ?
ഒരു ഒരു പേപ്പറ് ആദ്യന്റെ കുറെ പേരിന്റെ ബുക്കിൽ വെച്ച്
വെച്ചിട്ടുണ്ടാ?
<laughs>
അയ്യോ അമ്മേ.
ദേവ് വന്നാ?
ഞാൻ ക്ലാസ് കയറിയപ്പോ എന്റെ അടുത്ത് പറയണേ, ഇന്ന് കാറിലല്ലേ വന്നത്, നല്ല മണമുണ്ട് അതുകൊണ്ട്.
ഉം.
അപ്പൊ ടീച്ചർ വെച്ച് നടന്നാ വന്നേന്ന്.
വെച്ചിട്ടുണ്ട്.
പൈസ എടു, ബാറ്ററി മാറണം. പൈസ വണ്ടിയുടെ ബാറ്ററി മാറണം എന്ന് കൊണ്ട് കാണിച്ച് ബാറ്ററി മാറിയാലേ ശരിയാവുള്ളൂ.
അറിയാം, എനിക്കറിയാം,
ആറായിരം രൂപ എടു. ഇതിന്റെ മണ്ടേ കയറി പോകാൻ അറിയാല്ലേ? കാറുടെ ഇപ്പൊ ഡിയോ വേണ്ട. ഹിമാലയൻ എടുത്ത സമയത്ത് ദേവുന് ആദ്യത്തെ ഹിമാലയ ഓക്കെ, പിന്നെ ഡിയോയിൽ അവക്ക് ഹിമാലയയിൽ അങ്ങനെ ഇവള് ബാക്കിൽ എഴിച്ച് നിൽക്കും. അപ്പൊ ഞാൻ പറയാം അങ്ങനെ നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഡിയോ ഓക്കെ ആയിരുന്നു. ഇപ്പൊ കാറിൽ കയറി യാത്ര തുടങ്ങി. അപ്പൊ ആദ്യം കാറിൽ കയറത്തില്ല, ഇനി കാറ് വേണ്ട തലവേദന എടുക്കണം എന്ന് പറഞ്ഞിട്ട് മാറിപ്പോവും.
ഇപ്പം കാറില് പോവൂലേ.
ഇപ്പൊ ഡിയോ കയറത്തില്ല. ഇന്ന് രാവിലെ കൊണ്ടാക്കാൻ പറഞ്ഞത് ഇത് ഇതെന്ത്? ഞാൻ പറയുന്നത് കാറെട്, കാറിൽ പോവാം.
അയ്യോ അത്രയ്ക്ക് വലിയ സെറ്റപ്പാ ദേവുട്ടാ നീ.
ആ കാറിൽ പോവാ അച്ഛാ, അച്ഛൻ കാറെട്, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നോളാം. എന്നാ പിടിച്ചു വണ്ടി എടുക്കട്ടുള്ളൂ.
ഇനി നമുക്കൊരു കൊറിയർ എടുക്കാൻ കേട്ടാ, ഡി ടി ഡി സിയില് ശ്രീകാര്യത്ത് പോണം.
അറിയാം എനിക്ക്, പറയണ്ട.
നിന്റെ അടുക്ക പറഞ്ഞല്ലേ
നിന്റെ അടുത്തല്ല, നമ്മള് അവരുടെ അടുത്ത് പറഞ്ഞതാ.
റോഡി. അങ്ങനെ ഡി ടി ഡി സി ഓഫീസിൽ കൊറിയർ എടുക്കാൻ പോയി. ഇടയ്ക്ക് വെച്ച് ശ്രീകാര്യത്ത് D T D C office ഇല്ലായിരുന്നു, ചെമ്പഴന്തിയിലുണ്ടായിരുന്നു. ആ ഫസ്റ്റ് നമുക്ക് കൊറിയേഴ്സ് എല്ലാം ഡി ടി ഡി സി വഴി വന്നുകൊണ്ടിരുന്ന ഇവിടെ ആയിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ ഇല്ലാണ്ടായി. ഇവിടെ ഇല്ലാണ്ടായിട്ട് പിന്നെ ചെമ്പഴന്തിയിൽ അത് സ്റ്റാർട്ടായി. ഇപ്പൊ ചെമ്പഴന്തിയിൽ ഉണ്ടായില്ലെന്നല്ല അറിഞ്ഞൂടാ. ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് സാധനം വന്നത് അങ്ങ് പള്ളിപ്പുറത്താണ്.
അച്ഛാ, ഒരു കാര്യം പറയട്ടെ, നമ്മളെ പണ്ടേ നമുക്ക് വേറെ ഇതുപോലത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലേ? ആ സ്ഥലം ഇല്ല.
ഉം. അത് പേരും മറന്നുപോയി.
വേറെ പോനെ കേറിട്ടോ.
മാന്യരെ, ഈ അധ്യയന വർഷത്തെ മൂന്നാമത്തെ ക്ലാസ് പി ടി എയും രണ്ടാമത്തെ പി ടി എ പൊതുയോഗവും ഒമ്പതാം തീയതി വ്യാഴാഴ്ച മറ്റന്നാ ഒരു മണിക്ക്. മറ്റന്നാ മാർക്ക് മാർക്ക് കിട്ടും, പരീക്ഷയുടെ മാർക്ക് കിട്ടും. അപ്പൊ എങ്ങനെ ഇരിക്കും?
ഞാൻ നോക്കിക്കോളാം, എനിക്ക് എത്ര എന്തൊക്കെ കിട്ടുമെന്നറിയാം.
ഇനി ഞാനൊരു കാര്യം സൈനയ്ക്ക് ഒരു സർപ്രൈസ് തരട്ടെ. ആ ബാഗ് തുറന്ന് നോക്ക്.
സ്കെയിൽ അറിയാതെ കൊണ്ടുപോയി.
അയ്യോ, സ്കെയിൽ എന്തിനാ കൊണ്ടുപോയത് കുട്ടി?
അറിയാ അറിയാത്ത
പിള്ളേരെ അടിക്കാൻ
പിള്ളേരടിക്കാ.
അറിയാൻ അടിച്ചില്ല, ഞാൻ മറന്നു നോക്കി.
രണ്ട് കൊറിയർ ഉണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം ജുവലറീസ് ആണ്, ഇത് ഡ്രസ്സായിരിക്കും.
ഒരെണ്ണം ശ്രീ
തീരെ.
ആ ആരാ പേര് കാണാൻ ഡ്രസ്.
ഡ്രസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് വീണ്ടും പോയി കേട്ടോ. വീട്ടിൽ വന്ന് കയറി ഡ്രസ്സ് മാറ്റി അപ്പോൾ തന്നെ പോയി. വേറെ എങ്ങുമല്ല, ഫോട്ടോ എടുക്കാൻ പോയതാണ്. ആ ദേവുവിന് ഡ്രസ്സൊക്കെ വന്നിരുന്നേക്ക് എൻ്റെ ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. ക്രിസ്മസിന് മുമ്പേ വന്നൊരു ഫ്രോക്കായിരുന്നു, ഒരു പിങ്ക് കളറുള്ള ഫ്രോക്ക്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ നല്ല ഡിലേ ആയി കേട്ടോ. അത് ഒന്നാമത്തെ കാര്യം ഈ നമ്മൾ ഫോട്ടോ എടുക്കണം, നിങ്ങൾ തന്നെ വ്ളോ ചില വ്ളോഗ്സിലൊക്കെ ആ ഡ്രസ്സ് കണ്ടിട്ടുണ്ടായിരിക്കും. ആ കൊണ്ടുപോയിട്ട് വീട് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നില്ലേ, ആ ഡ്രസ്സായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ഇങ്ങനെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പിട്ട നമ്മളെ ഹോസ്പി എസ് ഐ ടിയിലെ ഹോസ്പിറ്റലിൽ പോയ വ്ളോഗ് ഉണ്ടല്ലോ, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഹെൽത്ത് പ്രോബ്ലത്തിനെ കുറിച്ചിട്ട്. ഇവിടെ നമ്മുടെ റൈറ്റ് ചെസ്റ്റിൻ്റെ താഴെ നമ്മൾ വയറിന് മുകളിലായിട്ട് ഒരു പെയിനിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിൽക്കാൻ ഇരിക്കാനും കിടക്കാനും ഒന്നിനും വയ്യെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ ആൾക്കാർക്കുണ്ടല്ലോ എന്നുള്ളത് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിന് ഒരുപാട് എന്താണ് റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്ത ആള് ആൾക്കാർ വരെ വന്നിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ നോക്കി എന്നെ ഫോളോ ചെയ്യണ ആരെങ്കിലും ആണ്. അപ്പോൾ അവർ പറഞ്ഞു അല്ല, റാൻഡമായിട്ട് ഇങ്ങനെ കണ്ടിട്ട് ഇൻസ്റ്റ തപ്പിയിട്ട് മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഇങ്ങനെയുള്ള നല്ല ആൾക്കാരുണ്ടല്ലോ എന്ന്. പിന്നെ ഡോക്ടറിൻ്റെ നമ്പർ വേണമെന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. പിന്നെ അവരും ഇതേ സിറ്റുവേഷനിലൂടെ തന്നെ പോകണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചത് ഇൻസ്റ്റാഗ്രാമിലെ കാര്യമുണ്ട് പറയണത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് ചുറ്റുമുള്ള കുറേ ആൾക്കാരിൽ നല്ല മനസ്സുള്ളവരുണ്ട്. കാരണം അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അവരും ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് പോണത്, ടെൻഷൻ ആവണ്ട, അങ്ങനെയൊക്കെ നല്ല നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് ആ വീഡിയോ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ കുറേ എനിക്ക് അറിഞ്ഞൂടാ, സത്യം പറയല്ലോ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം ചില ആൾക്കാർ പറഞ്ഞോണ്ട് സ്കാൻ ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഈ പറയണ പോലെ തന്നെ നിൽക്കാനും ഇരിക്കാനും കിടക്കാനും ഒന്നും വയ്യ, ആ അത്രയ്ക്ക് മാത്രം പെയിനാണ്. ഉടുപ്പ് തട്ടുമ്പോൾ, അതായത് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ഉടുപ്പ് വരെ ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഭാഗ്യം ഭാഗ്യത്തിന് എനിക്ക് ആ അതില്ല കേട്ടോ, ഉടുപ്പ് അങ്ങനെ തട്ടുമ്പോൾ വേദനയെങ്കിൽ പിന്നെ തീർന്ന്. അപ്പം അത്രയ്ക്ക് അത് എന്നെക്കാട്ടി വയ്യാത്ത ആൾക്കാരെ വരെ ഉണ്ടെന്ന് എനിക്ക് ആ ഒരു വീഡിയോ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പം എൻ്റെ പ്രശ്നം എന്താണ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലല്ലോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച പോകുമ്പോഴത്തേക്ക് പറയാം. പിന്നെ ചില ആൾക്കാരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മറ്റേ കിഡ്നി സ്റ്റോൺ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ പിത്താശയ കല്ലുണ്ടല്ലോ, എന്താണ് പറയുക, എന്തൊരു ഗാൾ ബ്ലാഡർ സ്റ്റോണോ അങ്ങനെ എന്തോ കറക്റ്റ് പ്രൊണൗൺസ് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തോ സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ നോക്കി. അപ്പോൾ അത് നോക്കി വെച്ച് നോക്കുമ്പോൾ അത് കറക്റ്റാണ്. കാരണം അതിലിങ്ങനെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്.
അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു വശത്ത് ആയിട്ടിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം മേ ബി അതാവാനും ചാൻസ് ഉണ്ട്. അപ്പം എന്താണെന്ന് അറിയില്ല. അപ്പം എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായ ഒരു കമൻറ്റ് ബോക്സ് കണ്ടപ്പോഴും തപ്പി പിടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോഴത്തേക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓ അവളെന്തായിക്കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ അവൾക്ക് എന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് വഴി അങ്ങ് പോവായിരുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നല്ലതുപോലെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തു. അങ്ങനെയല്ല ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്പർ വേണമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹവും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നാളെ ഒരു പുതിയ വീഡിയോ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.